തന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ച ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസുമായി എത്തിയിരിക്കുകയാണ് നടി ഹണി റോസ്. നടിയുടെ പരാതിയിൽ അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുകയുമാണ്. ഈ വിഷയത്തിൽ ഹണിക്ക് പിന്തുണയുമായി എത്തുകയാണ് സിനിമാ ലോകം. ഹണി റോസ് വളരെ പ്രൊഫഷണലായ വ്യക്തിയാണെന്നും എന്നാൽ ബോബി അത്തരമൊരു ആളല്ലെന്നും പറയുകയാണ് നടി merinamichael. അദ്ദേഹത്തിന്റെ ഉദ്ഘാടനങ്ങൾക്ക് പങ്കെടുത്തിട്ടുള്ള അനുഭവവും ഹണിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയുമാണ് മനോരമ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിൽ മെറീന വെളിപ്പെടുത്തിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ ആറോ ഏഴോ സ്ഥാപനങ്ങളിൽ ഉദ്ഘാടനങ്ങൾക്ക് ഞാൻ പോയിട്ടുണ്ടെന്നാണ് മെറീന പറയുന്നത്. അന്നവിടെ ബോബി എന്ന വ്യക്തിയുടെ സാന്നിധ്യം ഇല്ലായിരുന്നു. സ്റ്റാഫുകളെല്ലാം വളരെ മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്ന കമന്റുകൾ മുൻപ് കണ്ടിട്ടുള്ളതുകൊണ്ട് ഉദ്ഘാടനത്തിന് വരുമ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ച് ഉറപ്പാക്കാറുണ്ട്. സാധാരണ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവരുടെ സ്ഥാപനത്തിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കാറുണ്ട്. ഇക്കാര്യത്തിൽ ഞാൻ കെയർഫുൾ ആവാറുണ്ടെന്നും നടി പറയുന്നു. ഒരു ന്യൂ ഇയർ ഇവന്റിന് ആ വ്യക്തി ആളുകളെ വിളിച്ച രീതി ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. കുടിക്കാനുള്ളത് ഞങ്ങൾ തരും, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളൊക്കെ ആരായി? ഈ രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പൊതുവെ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങളിൽ വിളിച്ചാൽ പോകരുതെന്നാണ് പല ആളുകളും പറയാറുള്ളത്. പക്ഷേ ഞാൻ ആ സ്ഥാപനത്തെ കുറ്റം പറയുന്നില്ല. ഹണി റോസ് ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഇതിന്റെ അനന്തരഫലം എന്തായിരിക്കും എന്ന ആശങ്ക തനിക്കുണ്ട്. കാരണം ഇതുപോലൊരു കാര്യം തുടങ്ങിവെച്ചതിന് ശേഷം ഒത്തുതീർപ്പിലേക്ക് പോകുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. ഇത്തരക്കാർക്ക് ശിക്ഷ കിട്ടുന്നതൊന്നും കാണാറില്ല. ഇക്കാര്യത്തിലെങ്കിലും അങ്ങനെ ഉണ്ടാവരുതെന്നാണ് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നത്. നടി ഹണി റോസ് വർഷങ്ങളായി സൈബർ ബുള്ളിയിങ് നേരിടുന്ന വ്യക്തിയാണ്. ദ്വയാർത്ഥത്തോടെ ആ വ്യക്തി നടത്തിയ പരാമർശം വളരെ മോശമായി പോയി. ഹണി വളരെ പ്രൊഫഷണലായ വ്യക്തിയാണ്. ആ പ്രൊഫഷണലിസം ഹണി എല്ലാ പരിപാടികളിലും കാണിക്കാറുണ്ട്. എത്രയോ കാലമായി ആളുകൾ ഹണിയെ ടാർഗറ്റ് ചെയ്യുന്നത് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരിടത്തും അവർ മോശമായി പ്രതികരിച്ചിട്ടില്ല. ഒരു പോയിന്റ് കഴിയുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോകുമെന്നും മെറീന കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.